മുപ്പത്താറ് വർഷമായിടാ മോലീസില് ഇതിനിടയിൽ അറിയുന്നതും അറിയാത്തതുമായ പല ചറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ലടാ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി ഡിവൈഎസ്പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർ സാർ പഴയ ജോർ സാർ എന്നേടിപ്പിക്കുന്നേ എന്നെ നിന്നെ കാണാൻ ജോർ സാർ ഇവിടെ വന്നിട്ടുണ്ടേ നിന്റെ മുമ്പില് ജോർ സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർ സാറിനെ ഇനിയും കൊറേ അറിയാനുണ്ടാ